ലീഗൽ ഇഷ്യൂസ് പലതും വരാനുമുണ്ട്, വന്നിട്ടുമുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഓവർകം ചെയ്യാനുള്ള മാർഗം കണ്ടു വെച്ചിട്ടാണ്, മാർഗം ചെയ്തു വെച്ചിട്ടാണ് ഞാൻ ഇതിനകത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് നടത്തൂല എന്നുള്ള ഒരു പ്രതീക്ഷ ആരും വെക്കണ്ട, നടത്തിയിരിക്കുക തന്നെ ചെയ്യും. വണ്ടികളായാലും അതിൻ്റെ ടയറുകൾ, കാര്യങ്ങൾ, അറ്റകുറ്റപ്പണികൾ, ഇൻഷുറൻസ്, ഇതെല്ലാം പുതിയതെടുത്താണ് കൊടുക്കുന്നത്. ഇൻഷുറൻസ് ഉൾപ്പെടെ പുതിയ ഇൻഷുറൻസ് എടുത്താണ് കൊടുക്കുന്നത്. ദൈവം നിശ്ചയിച്ചൊരു ഭാഗ്യശാലിയാണ് നമ്മൾ കണ്ടെത്തുന്നത്. അദ്ദേഹത്തിനാണ് നമ്മളിത് കൈമാറുന്നത്. അതാരായിരിക്കാമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
നമസ്കാരം, ഷംനാദക്കയുടെ വീട്ടിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഞങ്ങൾ മുമ്പ് ഒരു വാർത്ത ചെയ്തായിരുന്നു. അതായത് ഷംനാദക്ക ഇതേപോലെ കൊറോണ പീരീഡിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അതിൻ്റെ ഫലമായി ബിസിനസ് എല്ലാം തകരാറിലായി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വന്തം വീടും ബെൻസ് കാറ്, അതുപോലെ തന്നെ മറ്റൊരു മാരുതി 1000, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറൊക്കെ ഒരു ലേലത്തിന് ലക്കി ഡ്രോ വച്ചിരിക്കുകയാണ്. അത് 1500 രൂപ കൊടുത്ത് ഒരു ആ കൂപ്പൺ എടുക്കാം. ആ കൂപ്പൺ 10,000 കൂപ്പൺ ആകുമ്പോൾ അത് നറുക്കെടുക്കും. നറുക്കെടുക്കുന്ന ആൾക്ക് 25 പേർക്ക് സമ്മാനമുണ്ട്. ഞങ്ങൾ ആ വാർത്ത ചെയ്തതിന് ശേഷം ഏകദേശം 6 ലക്ഷം പേരോളം ആ വാർത്ത കണ്ടു. ഒരുപാട് പേര് ഒരുപാട് സംശയങ്ങൾ ഞങ്ങളോട് ചോദിച്ചായിരുന്നു. കാരണം ഇത് നിയമ വിധേയമാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇതെങ്ങനെയാണ് പങ്കെടുക്കേണ്ടത്, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നൂറ് നൂറ് കമൻറ്റുകൾ സംശയങ്ങളായി വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ പേരും ഗോഡ് ബ്ലസ് you, അള്ളാഹു രക്ഷിക്കട്ടെ, പടച്ചോൻ രക്ഷിക്കട്ടെ, കാരണവാനായ ദൈവം ഉണ്ടെന്ന രീതിയിൽ ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ വന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷം പകർന്നു. കാരണം വെച്ചാൽ ഒരാളുടെ കഷ്ടതയിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ദുഃഖത്തോട് ചേർന്ന് നിൽക്കാൻ നമ്മുടെ പ്രേക്ഷകർ കാണിച്ചൊരു മാന്യതയെ ഞാൻ അഭിനന്ദിക്കുന്നു. അതിനിയും വേണം, ഇനിയും ഉണ്ടാകണം. ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഞാൻ ഷംനാദക്കയെ കാണാൻ വന്നത്. ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. എന്താണ് മറുപടി?
ഇതിനകത്ത് എനിക്ക് നിങ്ങളോട് വളരെയധികം നന്ദി ആദ്യമായിട്ട് പറയണം. കാരണം ഇതിനകത്ത് ഇന്നലെ തന്നെ ഏകദേശം ഒരു 15 പേരോളം ഇന്നലെ തന്നെ വിളിച്ചിരുന്നു. അത് വിളിച്ചത് 15 പേരല്ലേ വിളിച്ചത്, ഏകദേശം ഇന്നലെ മാത്രം ഏകദേശം 1000-ൽ പുറത്ത് വിളിച്ചിരുന്നു. ഏകദേശം നിങ്ങളുടെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 10-6,000 പേരിൽ കൂടുതൽ വിളിച്ചിരുന്നു. അതിൽ ഒരു കുറച്ച് ശതമാനം ആൾക്കാർ ടോക്കൺ എടുത്തിട്ടുമുണ്ട്. പക്ഷേ ഒരു 10-20 ഒരു 30 പേരോളം കൂട്ടാം അവർ വിളിച്ചിട്ട് ഞാനിപ്പോൾ ഇത് പറഞ്ഞ അതിനെ ഏത് രീതിയിൽ ഇനി അതിനെ നെഗറ്റീവ് കമൻറ്റായിട്ട് ചിത്രീകരിക്കുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ടോക്കൺ വേണ്ട അവർക്ക്. അവർ എൻ്റെ ഈ പ്രശ്നത്തിന് നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്ന ഒരു ഹെൽപ്പ് അത്രയും കൂട്ടിയാൽ മതി, അതായത് ടോക്കൺ വേണ്ട അവർക്കെന്ന് പറഞ്ഞിട്ട് 5000 അയച്ചവരുണ്ട്, 3000 അയച്ചവരുണ്ട്, 500 അയച്ചവരുണ്ട്. ഈ പേയ്മെൻ്റ് എല്ലാം ഞാൻ തിരിച്ചവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ എടുക്ക്, നിങ്ങൾ ഇതിനകത്ത് ടോക്കൺ എടുക്ക്, എനിക്കതേ വേണ്ടി, എൻ്റെ പ്രോപ്പർട്ടിക്ക് ന്യായമായ ഒരു വിലയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെ എനിക്ക് തീർക്കാൻ പറ്റും. അത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക്, ഞാനിതിനകത്ത് വിഷമിച്ചല്ല, ഞാൻ വിഷമമുണ്ടെന്നാലും നമ്മൾ വെളിയിൽ കൊടുത്താലും നമ്മൾ ഇറങ്ങിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ ആ രീതിയിൽ നമ്മൾ ഇറങ്ങാൻ തയ്യാറാണ്. അത് പക്ഷേ ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളൊരു ഭാഗ്യശാലി ഇതിനകത്തുനിന്ന് കണ്ടെത്തുകയാണ്.
ദൈവം നിശ്ചയിച്ചൊരു ഭാഗ്യശാലി അല്ല, ഞാൻ നിശ്ചയിച്ചല്ല, ദൈവം നിശ്ചയിച്ചൊരു ഭാഗ്യശാലിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കണ്ടെത്തിയാണ്. കണ്ടെത്തി അവർക്കാണ് നമ്മളിതിൻ്റെ ഇപ്പോൾ ആ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അറ്റകുറ്റപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പെയിൻറ്റിങ് ഇനി ഇൻ്റർലോക്കൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. അതെല്ലാം ചെയ്ത് ഇതിനകത്ത് ഞാൻ ജീവിച്ചാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
ഇനി
എനിക്കൊരല്പ സമയം കൂടെ കിട്ടിയാൽ ഞാൻ ഇതിനകത്ത് ചെയ്യാനുള്ള പണികളെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ട് ഞാൻ ഈ
ആകെ ഒരു നിബന്ധന എന്ന് പറഞ്ഞാൽ ആരാണോ വീട് വാങ്ങുന്നത് അവർ അതിൻ്റെ ഈ പ്രമാണ ചെലവ് വഹിക്കണം.
അതിൻ്റെ ചിലവ് പോലെ, പ്രമാണ ചിലവെന്നല്ല, അതിൻ്റെ ചിലവ് വഹിക്കണം എന്ന് ഞാൻ പറയുന്നു. അതിനകത്ത് എന്ത് ചിലവ് വരുമെന്നുള്ളതിനെ പറ്റി എനിക്കറിയില്ല.
പ്രമാണ ചെലവ് എത്രയാണെന്ന് അറിയത്തില്ല.
ആ പ്രമാണ ചിലവല്ല, അതിനകത്ത് എന്ത് ചിലവ് വരുമെന്നുള്ള അങ്ങനെ തന്നെ പറയാൻ പറ്റൂ.
ആ, പ്രമാണ ചെലവല്ലേ, വേറെ എന്തെങ്കിലും ചെലവ്?
അതിനകത്ത് എന്ത് ചിലവ് വരുമെന്നുള്ളത് അറിയാൻ പറ്റില്ല.
ആ,
ഒരു സമ്മാനമായിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച്
ശരി
ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ വരും.
ശരി ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞില്ല. എന്തായാലും ഈ സമ്മാനം അടിക്കുന്നവന് ആ തുക ചിലവാക്കിയാലും ഇതിനകത്ത് വിഷയം വരുന്നില്ല.
ഇല്ല ഇല്ല, ഇത്രയും വലിയ ബിൽഡിംഗ് കൊടുക്കുക.
ഇത്രയും വലിയൊരു ഇത്രയും ഒരു വീട് നമ്മളൊരു 1500 രൂപ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തെ ഒരു റെൻറ്റ് പോലും ആവുന്നില്ല. ഒരു വീടിനൊരു റെൻറ്റ് പോലും ആവുന്നില്ല 1500 രൂപ എന്ന് പറഞ്ഞാൽ.
അതെ,
അപ്പോൾ നമ്മളിത് അവർക്ക് ഇതിനകത്തുള്ള ആവുന്നില്ല.
നാല് പേര് സിനിമ കാണാൻ പോണ കാശാവുന്നില്ല,
ഇതിനകത്ത് 4 പേര് ഭക്ഷണം കഴിക്കാൻ പോണ പൈസ ഇതിനകത്ത് ചെയ്യാനുള്ള അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്ത് ക്ലിയർ ചെയ്താണ് ഞാൻ കൊടുക്കുന്നത്.
കാശാവില്ല.
അല്ലാതെ ഇങ്ങനെ ഇട്ട് ഇതിൻ്റെ എല്ലാ ബാധ്യതകളെല്ലാം ഇതിൻ്റെ ഉള്ള സകല ബാധ്യതകളും തീർത്ത് ഇതിനകത്ത് ഒരു ബാധ്യതയില്ലാത്ത രീതിയിൽ പിന്നെ ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുത്ത് ക്ലിയർ ചെയ്ത് നമ്മളവർക്ക് അവർ പ്രമാണ ചിലവോ അതിന് വരുന്ന അനുബന്ധം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് അവർ ചെയ്യണം.
കാറും അങ്ങനെയാണ് എല്ലാ പണി.
ഇത്രയേ ഉള്ളൂ എൻ്റെ നിബന്ധന, ഇത്രയേ ഉള്ളൂ. വണ്ടികളായാലും അതിൻ്റെ ടയറുകൾ, കാര്യങ്ങൾ, അറ്റകുറ്റപ്പണികൾ, ഇൻഷുറൻസ് ഇതെല്ലാം പുതിയതെടുത്താണ് കൊടുക്കുന്നത്. ഇൻഷുറൻസ് ഉൾപ്പെടെ പുതിയ ഇൻഷുറൻസ് എടുത്താണ് കൊടുക്കുന്നത്.
ആ ഭാഗ്യവാനെ തേടിയുള്ള ബെൻസ് കാറൊക്കെ എൻ്റെ പിറകെ കിടപ്പുണ്ട് കേട്ടോ, ഇപ്പോഴുണ്ട്.
അപ്പോൾ ഇതിനകത്ത് പിന്നെ കുറേ ഞാൻ അതിൻ്റെ അകത്തുള്ള കമൻറ്റുകൾ കുറേ കണ്ട്, ഒരു 10ഓളം കമൻറ്റേ ഉള്ളൂ നെഗറ്റീവ്. ബാക്കിയെല്ലാം നമ്മളോട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സഹകരിക്കുന്നുണ്ട്.
അല്ല, ശ്രദ്ധിച്ചായിരുന്നു കൂടുതൽ പേരും ദൈവത്തോട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ എല്ലാം
ഭയങ്കരമായിട്ട് ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. അതിന് എനിക്ക് നിങ്ങളോട് വളരെയധികം നന്ദിയുണ്ട്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, ഇത്രയും ടോക്കൺ ഒറ്റയടിക്ക് വരുമെന്നുള്ളതും പ്രതീക്ഷിച്ചില്ല. ഇനി ആൾക്കാരെ സംശയം ഇത് നടത്തോ നടക്കോ എന്നുള്ളതാണ് ആൾക്കാരെ സംശയം. ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാണ്, അത് ഞാൻ സ്ട്രോങ് ആയിട്ട് തന്നെ പറയാണ്, ഞാനിത് നടത്തിയിരിക്കും.
30-ാം തീയതി പക്ഷേ നവംബർ 30-ാം, നവംബർ അതിനുമ്പറ്റ് എല്ലാം തീരും.
ഏതറ്റം വരെ പോയിരുന്നാൽ നവംബർ 30-ാം തീയതിയാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. ഈ പരിപാടി ഞാൻ നടത്തിയിരിക്കും, ഇതിനകത്ത് ഒരു സംശയവും വേണ്ട.
നാളെ മുതൽ ലൈവാണല്ലേ?
നാളെ മുതൽ കണ്ടിന്യൂ ലൈവാണ്, 24/7 ലൈവാണ്.
കണ്ടിന്യൂ ലൈവാണ്. ഈ ടോക്കണൊക്കെ ഇടുന്ന അൺബോക്സ് ഇടുന്നില്ല.
അതായത് നിങ്ങളിപ്പോൾ വേറൊരു സ്ഥലത്തിരുന്ന് എടുക്കുന്ന ആളാണ് ടോക്കൺ, അപ്പം വിദേശത്തിരുന്ന് എടുക്കുന്ന ആളാണ്.
ആ,
നിങ്ങളെ ടോക്കൺ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ട് നിങ്ങളുടെ ടോക്കണിൻ്റെ നമ്പർ, നിങ്ങളുടെ പേര്, ഇതെല്ലാം ഫില്ല് ചെയ്താണ് നമ്മൾ ഇടുന്നത്. നിങ്ങൾ പേയ്മെൻറ്റ് നിങ്ങൾ ചെയ്യേണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഗൂഗിൾ പേ നമ്പർ 9526876555, അതിനകത്ത് തന്നെ കോളും ചെയ്യാം. ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്, വേറൊന്നുമല്ല, ഒരുപാട് കോൾ വരികയാണ്, എനിക്ക് നിൽക്ക കളിയില്ലാത്ത കോൾ വരുക. അപ്പോൾ പിന്നെ കോള് ചെയ്യണ്ട, അതിനകത്ത് നിങ്ങൾ ഗൂഗിൾ പേ അതിനകത്ത് തന്നെ ഉണ്ട്, അത് തന്നെയാണ് വാട്സപ്പ് നമ്പരും. ആ ഗൂഗിൾ പേയിൽ ഒരു ടോക്കണാണ് വേണ്ടെങ്കിൽ 1500 രൂപ അയക്കുക. അയച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നേരെ വാട്സപ്പിൽ, അതേ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിൽ നേരെ വിട്ടാൽ മതി. ഇതെല്ലാം കോൾ വരുന്നതാണ്, വേണ്ട കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായി.
അപ്പോൾ അതിലേക്ക് വിടുക. വിട്ടിട്ട് വിടുമ്പോഴത്തേക്ക് വാട്സപ്പിലേക്ക് വിടുമ്പോൾ തന്നെ നമ്മൾ റിപ്ലൈ കൊടുക്കും. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലപ്പേര്, നിങ്ങളുടെ ഒരു വാട്സപ്പ് നമ്പർ, അല്ലെങ്കിൽ കോൾ ചെയ്യാൻ പറ്റുന്നൊരു നമ്പർ, ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് ഈ ടോക്കണകത്ത് ഇത് ഫില്ല് ചെയ്താണ് നമ്മൾ തിരിച്ചവർക്ക് കൊടുക്കുന്നത്.
ശരി ശരി.
ഓക്കെ, അത് കഴിഞ്ഞ് അവരെ നമ്മൾ ഈ ടോക്കൺ എടുക്കുന്നവരെ ഞാൻ വേറെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവരെ കൃത്യമായിട്ട് വേറെ ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടാണ് ഈ പരിപാടി. അതിനകത്താണ് ബാക്കി അപ്ഡേഷൻസ് കൊടുക്കുന്നത്.
ഇതിൻ്റെ ലീഗൽ ഇഷ്യൂസ് എന്തായി? അത്
ലീഗൽ ഇഷ്യൂസ് പലതും വരാനുമുണ്ട്, വന്നിട്ടുമുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം ഓവർകം ചെയ്യാനുള്ള മാർഗം കണ്ടു വെച്ചിട്ടാണ്, മാർഗം ചെയ്തു വെച്ചിട്ടാണ് ഞാൻ ഇതിനകത്ത് നിൽക്കുന്നത്.
ആ ആ
അതുകൊണ്ട് ഇത് നടത്തൂല എന്നുള്ള ഒരു പ്രതീക്ഷ ആരും വെക്കണ്ട, നടത്തിയിരിക്കുക തന്നെ ചെയ്യും.
വേറെ സൊല്യൂഷൻ ഉണ്ട്.
സൊല്യൂഷൻ കണ്ടുവച്ച് സൊല്യൂഷൻ കണ്ടെത്തിയിട്ടാണ് ഇതിനെ.
അഥവാ ഇവിടെ കേരളത്തിൽ വിഷയമായാലും നമുക്ക് സൊല്യൂഷൻ ഉണ്ട്.
അത് ഞാൻ പറയുന്നില്ല.
ആ,
അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തടയിടാനായിട്ടുള്ള പണിയും കൊണ്ട് ഇറങ്ങും. അതുകൊണ്ട് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളെന്നുണ്ട് ഈ വിഷയം.
പരിപാടി അല്ല, ഈ പരിപാടി ഞാൻ നടത്തും. ഇനി കേരളത്തിലെന്നല്ല, ഇനി ഇത്തിരി അങ്ങോട്ട് പോയാലും ചെയ്യാമല്ലോ, ദുബായിൽ. അതല്ല വിഷയം, അത് ഞാൻ പറയുന്നില്ല, എങ്ങനെയാണെന്ന് പറയുന്നില്ല. കൃത്യമായിട്ട് ഞാൻ ചെയ്തിരിക്കും. അതിനുള്ള സംവിധാനം ഞാൻ കണ്ടെത്തിയിട്ടാണ്.
അപ്പോൾ ഒരു ഈ കൂപ്പൺ എടുക്കുന്ന ആരും പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കേണ്ട കാര്യം. അഥവാ ഞാൻ ഉറപ്പ് തരികയാണ്, അഥവാ ഇനി ബാധ്യതകൾ കൂട്ടാനല്ല ഞാൻ നിൽക്കുന്നത്, ബാധ്യതകൾ തീർക്കാനാണ് നിൽക്കുന്നത്. അത് ഇനിയൊരു ബാധ്യത എടുത്തു വയ്ക്കാനൊന്നും വയ്യ. ഇനി അഥവാ അത് നടന്നില്ല എന്നൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ ഈ കൊടുത്ത ഈ പേയ്മെൻറ്റ് വന്ന എല്ലാവരും എൻ്റെ ഗൂഗിൾ പേയിലാണ് പേയ്മെൻറ്റ് വന്നിരിക്കുന്നത്.
സകല കാശും
കൃത്യമായിട്ട് എൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഒരാൾക്ക് പോലും ഒരു രൂപ ബാക്കി വെച്ചിട്ട് ഞാൻ പോവില്ല,
എവിടെ പോണത്?
എങ്ങും പോവില്ല. ഒരു രൂപ ബാക്കി വെച്ചിട്ട് ഞാൻ പോവില്ല. ഞാനത് ക്ലിയർ ചെയ്തിരിക്കും.
ശരി ശരി.
അങ്ങനെ വരാനുള്ള സാധ്യത ഞാൻ ആദ്യമേ അടച്ചിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. എനിക്കറിയാം, മുമ്പ് പലരും തുടങ്ങി പലരും പകുതി വഴിയിൽ നിർത്തിയിട്ട് പോയിട്ടുണ്ട്, പലർക്കും നിയമ തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്നുള്ളതാണ് ആദ്യം ഞാൻ പഠിച്ചത്. എന്നിട്ടാണ് ഞാൻ ഇത്രയും ഈ ഒരു ഇത്രയും സമയം ഷോർട്ട് ടൈമിൽ ഇത് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല. മറ്റൊരു മാർഗം, അതായത് നിലവിൽ മറ്റൊരു മാർഗം നമുക്ക് മാന്യമായിട്ടുള്ളൊരു വില കിട്ടുവാണെങ്കിൽ നമ്മൾ സന്തോഷത്തോടുകൂടി കൊടുത്തിട്ട് പോകാൻ തയ്യാറാണ്. ചറപറ കോളൂരെ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഇതൊരു പിന്നെ ഈ പേരില്ലാത്ത, ദയവ് ചെയ്ത് ഒരു അപേക്ഷ, റിക്വസ്റ്റാണ്, പേരില്ലാത്ത, അഡ്രസ്സില്ലാത്ത, സ്വന്തമായിട്ട് ഐഡൻറ്റിറ്റി ഇല്ലാത്ത ദയവ് ചെയ്ത് ആരും എൻ്റെ ഈ പരിപാടിയിൽ അനാവശ്യ കമൻറ്റുകളിട്ട് ദ്രോഹിക്കരുതെന്നൊരു അഭ്യർത്ഥനയാണ്.
ലാഭസമ്പാദന മാർഗമോ ബിസിനസ്സോ അങ്ങനെയൊന്നുമല്ല.
വീണ്ടും വന്ന് ചെയ്യാൻ നിൽക്കുന്നെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു വലിപ്പം അത്രയാണെന്നുള്ളത് നമ്മൾ കരുതിക്കോളാം.
ശരി, ഏതായാലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ശരി.
ഞങ്ങളത് ഉൾക്കൊണ്ടോളാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം.
ആ ഓക്കെ, ഒരുപാട് പേരെയൊക്കെ ആ ഓക്കെ.
എൻ്റെ നമ്പർ, ഈ നമ്പർ ഞാൻ ഒരു റിക്വസ്റ്റാണ്, ഈ എൻ്റെ റിക്വസ്റ്റാണ്, ഈ നമ്പർ നിങ്ങൾ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ എഴുതി കാണിച്ചുകൊണ്ടിരിക്കണം കണ്ടിന്യൂ ആയിട്ട്.
ആ ശരി ശരി
കാരണം പിന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് ആൾക്കാർക്ക് വിളിക്കാൻ ഒരു ബുദ്ധിമുട്ട് വരും.
ശരി ശരി ശരി.
അതുകൊണ്ടാണ് അടിയിൽ ദയവ് ചെയ്ത് നമ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ഇത് ചെയ്താൽ മതി.
ഓക്കെ ശരി.
ഇതിൽ പേയ്മെൻറ്റ് ഇതിൽ തന്നെ ഗൂഗിൾ പേ ഉണ്ട്. ആ നമ്പറിൽ തന്നെ ഗൂഗിൾ പേ വിളിച്ചാൽ മതി.
ഇപ്പം എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്പർ വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി.
സംശയമുള്ളവർക്ക് എന്നെ വിളിച്ചാൽ മതി.
സംശയമുള്ളവർക്ക് വിളിച്ചാൽ മതി. ഓക്കെ, ഏതായാലും ഈ ഒരുപാട് സംശയങ്ങളും ഒരുപാട് ആശങ്കകളുമൊക്കെ ഈ കമൻറ്റിൽ കൂടി നാട്ടുകാർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഏറെക്കുറെയും ദൈവത്തിനുള്ള ആശ്വാസവചനങ്ങളായിരുന്നെങ്കിൽ പോലും ആ ഒരു സന്ദേഹങ്ങൾക്കുള്ള മറുപടിയൊക്കെ ആ ഒരു കാണിക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം വ്യക്തമായിട്ട് പറയും. അപ്പോൾ എന്തായാലും ഒരാൾ ഇങ്ങനെ വീണ് പോയപ്പോൾ, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു നിലയിൽ ജീവിച്ച ഒരാൾ ഒരു കൊറോണ പീരീഡ് കഴിഞ്ഞപ്പോൾ അങ്ങ് വീണ് പോയപ്പോൾ അയാളെ കൈ പിടിച്ചുയർത്തേണ്ട ഒരു ഉത്തരവാദിത്തം.
ആത്മഹത്യ ചെയ്യാൻ വയ്യാത്തതുകൊണ്ടാണ്. ആത്മഹത്യ ചെയ്ത് ഇതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത അതിനുള്ള ഒരു നമ്മുടെ മതം അതിനനുവദിക്കുന്നില്ല.
മനസ്സിലായി, മനസ്സിലായി. അങ്ങനെയൊന്നുമില്ല ഏക്കാ, എല്ലാം നടക്കും.
അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മളത് ചെയ്യത്തില്ല.
ഓക്കെ, ശരി ശരി.
അതിൽ നിന്നുള്ള അതിജീവനത്തിനാണ്. അല്ലാതെ നമുക്ക് നമ്മുടെ ദീനിൽ തന്നെ പറയുന്നുണ്ട്, നമ്മൾ അത്രയും ബുദ്ധിമുട്ടിലായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഒരു മാംസം പോലും നമുക്ക് ഹറാമായിട്ടുള്ള പോലും നമുക്കൊരു അസുഖത്തിന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു അസുഖം മാറാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ കരുതിയാൽ മതി. ഇതിനകത്ത് രണ്ട് കാര്യമാണ്. ഒന്ന്, എനിക്കിതൊരു ഹെൽപ്പാണ്, എൻ്റെ പ്രോപ്പർട്ടിക്ക് ന്യായമായ വില കിട്ടും. രണ്ടാമത്, ഒരു ഭാഗ്യശാലി, ഒരു പാവപ്പെട്ട ഒരുത്തനിക്കാണ്, ഭാഗ്യശാലിക്കാണ് എന്തായാലും, പാവപ്പെട്ട ഒരുത്തനാവാം പണക്കാരനാവാം, അതെനിക്കറിയില്ല. ഒരു ഭാഗ്യശാലി, ദൈവം നിശ്ചയിച്ചൊരു ഭാഗ്യശാലിയാണ് നമ്മൾ കണ്ടെത്തുന്നത്.
ശരി, ഓക്കെ,
അദ്ദേഹത്തിനാണ് നമ്മളിത് കൈമാറുന്നത്. അതാരായിരിക്കാമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ശരി ശരി
ഇതിനകത്ത് മൂന്നാമതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പം ഈ പറയുന്ന ആരെങ്കിലും ആവാം, ഈ ടോക്കൺ എടുക്കുന്ന ആരെങ്കിലും ആയിരിക്കുമല്ലോ കൃത്യമായിട്ട്. അപ്പം ആ നമ്മളെല്ലാവരും കൂടെ ചെയ്യുന്ന ഒരു ഹെൽപ്പ്, അതായത് ഈ മറ്റ് കൂടി നിൽക്കുന്ന എല്ലാവരും കൂടെയാണല്ലോ ഇതിനകത്ത് ടോക്കൺ എടുത്തിരിക്കുന്നത്, അവരെല്ലാവരും കൂടെ ഈ പുള്ളിക്ക് ചെയ്യുന്ന ഒരു ഹെൽപ്പാണിത്.
ശരി, മനസ്സിലായി മനസ്സിലായി.
എങ്ങനെ ഈ കിട്ടുന്ന ആളിന് ചെയ്യുന്ന ഒരു ഹെൽപ്പാണ്.
ഓക്കെ, അപ്പോൾ ഏതായാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചേട്ടനോട് വിളിച്ച് സംസാരിക്കുക, സ്വന്തം ഉത്തരവാദിത്തത്തിലെല്ലാവരും ടിക്കറ്റ് എടുക്കുക. എന്ത് സംശയമുണ്ടെങ്കിലും ഈ കാണിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. കൃത്യമായ മറുപടി ചേട്ടൻ്റെ ഭാഗത്തുണ്ട്. അഥവാ എന്തെങ്കിലും ഈ പറയുന്ന നിയമപ്രശ്നങ്ങളുണ്ടായാലും അത് പരിഹരിക്കാനുള്ള വഴിയും കൂടി ചേട്ടൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഏതായാലും ചേട്ടനെയും അതുപോലെ തന്നെ ഒരു ഭാഗ്യശാലയും, ചേട്ടനെ എന്താ പറയുക, ചേട്ടൻ്റെ സങ്കടത്തോടും നഷ്ടത്തോടും നമ്മൾ കൂടെ നിൽക്കുന്നു. പിന്നെ ഒരു ഭാഗ്യശാല ഈ വീടും ഈ കാറും ഒക്കെ കാത്തിരിക്കുകയും ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും.
Vismaya News ഇന് വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീധമാരാർ സൈനിങ് ഓഫ്.